എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ഫെബ്രുവരി 19-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് നേറ്റിവിറ്റി കാർഡിന് മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകി. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പൗരത്വ ഭേദഗതി നിയമങ്ങളിലും SIR അടിസ്ഥാനമാക്കിയുള്ള വോട്ടർ പട്ടിക പരിഷ്കരണത്തിലും ജനങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന ആശങ്കകൾ പരിഹരിച്ചുകൊണ്ട് കേരള നേറ്റിവിറ്റി കാർഡ് ബില്ലിന് മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകി. ഒരാൾ കേരളീയനാണ് എന്ന് സാക്ഷ്യപ്പെടുത്തുന്നതിന് സംസ്ഥാന സർക്കാർ നിലവിൽ നൽകി വരുന്ന നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് മാതൃക ഉൾക്കൊണ്ടാണ് നേറ്റിവിറ്റി കാർഡ് നൽകുന്നത്. കേരള സർക്കാർ നൽകുന്ന വിവിധ സേവനങ്ങൾക്കും സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾക്കും സാമൂഹ്യ ആവശ്യങ്ങൾക്കും ഉപകാരപ്രദമാകും വിധത്തിലുള്ള ആധികാരിക രേഖയായി നേറ്റിവിറ്റി കാർഡ് അംഗീകരിക്കും. നേറ്റീവ് എന്നാൽ കേരളത്തിൽ ജനിച്ച് വിദേശ പൗരത്വം സ്വീകരിക്കാത്തവരോ തങ്ങളുടെ പൂർവികരിൽ ഒരാൾ കേരളത്തിൽ ജനിച്ചവരും വിദേശ പൗരത്വം സ്വീകരിക്കാത്തവരും ആയിരിക്കണം. വിദേശ പൗരത്വം സ്വീകരിച്ചവർക്ക് നേറ്റിവിറ്റി കാർഡിന് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. നേറ്റിവിറ്റി കാർഡ് ലഭിച്ച ശേഷം വിദേശ പൗരത്വം സ്വീകരിക്കുന്ന പക്ഷം നേറ്റിവിറ്റി കാർഡ് അസാധു ആകുന്നതാണ്. തൊഴിൽ സംബന്ധമായോ ജീവനോപാധി സംബന്ധമായോ മറ്റു കാരണങ്ങളാലോ മാതാപിതാക്കളോ പൂർവികരോ കേരളത്തിലും പുറത്തായിരിക്കുമ്പോൾ അവിടെ ജനിച്ചവരെയും നേറ്റീവായി പരിഗണിക്കും. പക്ഷേ അവർ വിദേശ പൗരന്മാരായിരിക്കാൻ പാടില്ല. കാർഡ് അനുവദിക്കുന്നതിന് അർഹതപ്പെട്ട ഉദ്യോഗസ്ഥൻ തഹസിൽദാർ ആണെങ്കിലും നേറ്റിവിറ്റി കാർഡുകൾ സംബന്ധിച്ച രജിസ്റ്റർ വില്ലേജ് ഓഫീസിൽ സൂക്ഷിക്കേണ്ടതുണ്ട്. കാർഡ് ആവശ്യമുള്ളവർക്ക് തഹസിൽദാർ മുമ്പാകെ അപേക്ഷ നൽകണം. നിലവിലുള്ള വിവരങ്ങൾക്ക് പുറമെ സർക്കാർ സകല കാര്യങ്ങളിലും നിർദ്ദേശിക്കുന്ന വിവരങ്ങൾ നേറ്റിവിറ്റി കാർഡിൽ ഉൾപ്പെടുത്തും. സർക്കാർ വകുപ്പുകൾക്ക് വിവിധ ആവശ്യങ്ങൾക്കായി എല്ലാ സാഹചര്യങ്ങളിലും മറ്റ് രേഖകൾക്കൊപ്പം ആധികാരിക രേഖയായി നേറ്റിവിറ്റി കാർഡ് ഉപയോഗിക്കാവുന്നതാണ് എന്നതാണ് സർക്കാർ വിജ്ഞാപനത്തിലുള്ളത്. നേറ്റിവിറ്റി കാർഡ് ആവശ്യമുള്ള ഏതെങ്കിലും ഒരു വ്യക്തി നിർണയിക്കപ്പെട്ട രീതിയിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ മുമ്പാകെ നിശ്ചിത ഫോറത്തിൽ രേഖകളും അപേക്ഷാ ഫീസും സഹിതം അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. ജില്ലാ കലക്ടർക്ക് കക്ഷിയുടെ അപേക്ഷ പ്രകാരം റവന്യൂ ഡിവിഷൻ ഓഫീസർ കൈക്കൊണ്ട തീരുമാനമോ പാസാക്കിയ ഉത്തരവോ പുനഃപരിശോധിക്കാവുന്നതും റദ്ദാക്കുകയോ മാറ്റം വരുത്തുകയോ ചെയ്യാവുന്നതുമാണ്. എന്നാൽ കക്ഷിക്ക് പറയാനുള്ള ന്യായമായ ഒരു അവസരം നൽകാതെ ഇത്തരമൊരു തീരുമാനം എടുക്കാൻ പാടില്ല എന്നും വ്യക്തമാക്കുന്നതാണ് ഉത്തരവ്. മറ്റൊരു അറിയിപ്പ്, മുഖ്യമന്ത്രിയുടെ വിദ്യാർത്ഥി പ്രതിഭ പുരസ്കാരം പദ്ധതിക്ക് അപേക്ഷ ക്ഷണിച്ചു. 2023-24 അധ്യയന വർഷത്തിൽ ബിരുദ പഠനം വിജയകരമായി പൂർത്തിയാക്കിയ വിദ്യാർത്ഥികളിൽ നിന്നുമാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. താൽപ്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാമെന്ന് കോളേജ് വിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചു. തെരഞ്ഞെടുക്കപ്പെടുന്ന 1000 വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് ലഭിക്കും. ഓരോ വിദ്യാർത്ഥിക്കും 1 ലക്ഷം രൂപ വീതമാണ് സ്കോളർഷിപ്പ് നൽകുന്നത്. കേരളത്തിലെ 13 സർവകലാശാലകളിൽ അഫിലിയേറ്റ് ചെയ്ത കോളേജുകളിൽ നിന്നും വിവിധ വിഷയങ്ങളിൽ ബിരുദ 3, 4, 5 വർഷ കോഴ്സുകളിൽ പഠനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. ബിരുദതല പരീക്ഷയിൽ കുറഞ്ഞത് 75% മാർക്ക് നേടിയവർക്കാണ് അർഹത. സർവകലാശാല നിശ്ചയിച്ച മാർക്ക് കണക്കാക്കൽ രീതി അടിസ്ഥാനത്തിലായിരിക്കും തെരഞ്ഞെടുപ്പ്. മെറിറ്റ് അടിസ്ഥാനത്തിൽ ഉയർന്ന മാർക്ക് നേടിയവരിൽ നിന്നും സ്കോളർഷിപ്പിന് അർഹരെ തെരഞ്ഞെടുക്കുന്നതാണ്. അപേക്ഷകരുടെ കുടുംബ വാർഷിക വരുമാനം 2.5 ലക്ഷം രൂപയിൽ കവിയാൻ പാടില്ല. അപേക്ഷ സമയത്ത് degree certificate, consolidated mark list, വരുമാന സർട്ടിഫിക്കറ്റ് എന്നിവ അപ്ലോഡ് ചെയ്യണം. അപേക്ഷകൾ പൂർണ്ണമായും ഓൺലൈൻ വഴിയായിരിക്കണം. രേഖകളുടെ പ്രിന്റ് കോപ്പികൾ ഓഫീസുകളിലേക്ക് അയക്കേണ്ടതില്ല എന്നും കോളേജ് വിദ്യാഭ്യാസ വകുപ്പ് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഫെബ്രുവരി 26 വരെയാണ് അപേക്ഷകൾ സമർപ്പിക്കാനുള്ള സമയം ഉള്ളത്. ആധാർ ഡിപ്പാർട്ട്മെന്റിന് കീഴിൽ കേരളത്തിൽ ജോലി നേടാൻ അവസരം. വിവിധ ജില്ലകളിൽ ഓപ്പറേറ്റർ, സൂപ്പർവൈസർ ഒഴിവുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. താല്പര്യം ഉള്ളവർ CSC website മുഖേനയാണ് അപേക്ഷ നൽകേണ്ടത്. അവസാന തീയതി മാർച്ച് 10 ആണ്. ആധാർ സേവന കേന്ദ്രങ്ങളിലെ ഓപ്പറേറ്റർമാർ, സൂപ്പർവൈസർ റിക്രൂട്ട്മെന്റ് എന്നീ ഒഴിവുകളിൽ 16 ഒഴിവുകളാണുള്ളത്. കരാർ അടിസ്ഥാനത്തിൽ ഒരു വർഷത്തേക്കാണ് താൽക്കാലിക നിയമനം നൽകുന്നത്. ആലപ്പുഴ ജില്ലയിൽ 1, ഇടുക്കി ജില്ലയിൽ 2, കണ്ണൂർ ജില്ലയിൽ 2, കാസർഗോഡ് ജില്ലയിൽ 2, കൊല്ലം ജില്ലയിൽ 1, കോഴിക്കോട് ജില്ലയിൽ 1, പാലക്കാട് ജില്ലയിൽ 1, പത്തനംതിട്ട ജില്ലയിൽ 1, തൃശൂർ ജില്ലയിൽ 3, വയനാട് ജില്ലയിൽ 2 എന്നിങ്ങനെയാണ് ഒഴിവുകളുള്ളത്. പ്രായപരിധി 18 വയസ്സ് മുതൽ ഉള്ളവർക്ക് എത്രയാണ് എങ്കിലും അപേക്ഷിക്കാവുന്നതാണ്. ഉയർന്ന പ്രായപരിധിയില്ല. +2 പാസ്സായിരിക്കണം, അല്ലെങ്കിൽ 10-ാം ക്ലാസ്സിന് ശേഷം 2 വർഷത്തെ ITI കഴിഞ്ഞവരായിരിക്കണം. അതുമല്ലെങ്കിൽ 10-ാം ക്ലാസ്സിന് ശേഷം 3 വർഷത്തെ പോളിടെക്നിക് ഡിപ്ലോമയുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണ നടപടികളിലേക്ക് സംസ്ഥാന സർക്കാർ കടന്നിട്ടുണ്ട്. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ തിങ്കളാഴ്ചയും സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ അടുത്ത ബുധനാഴ്ച 25-ാം തീയതിയും ലഭിക്കുന്നതാണ്. 24.46 ലക്ഷം ഗുണഭോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് 25-ാം തീയതി അടുത്ത ബുധനാഴ്ച തുക എത്തിച്ചേരുന്നതാണ്. ബാക്കിയുള്ള ആളുകൾക്ക് കയ്യിൽ സർവീസ് സഹകരണ സംഘങ്ങൾ വീട്ടിൽ എത്തിച്ചു നൽകുന്നതാണ്. 5-ാം തീയതിക്ക് മുമ്പ് എല്ലാവർക്കും പെൻഷൻ എത്തിച്ചേരുന്നതാണ് എന്ന് ധനമന്ത്രി KN Balagopal അറിയിച്ചിട്ടുണ്ട്. വിധവ അവിവാഹിത പെൻഷൻ വാങ്ങുന്നവർക്ക് വിവാഹിതയല്ല പുനർവിവാഹിതയല്ല എന്ന ലൈഫ് സർട്ടിഫിക്കറ്റ് തദ്ദേശ സ്ഥാപനങ്ങളിൽ സമർപ്പിക്കാനുള്ള സമയം മാർച്ച് 31 വരെയുണ്ട്. അതിനുശേഷം മാത്രമേ അവരുടെ പെൻഷൻ മുടങ്ങുകയുള്ളൂ എന്നുള്ളതും ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ ഇതുവരെ നൽകിയിട്ടില്ല എങ്കിൽ ഉടനെ അത് തദ്ദേശ സ്ഥാപനത്തിൽ സമർപ്പിക്കേണ്ടതാണ്. മോട്ടോർ വാഹന വകുപ്പിന്റെ ഭാഗത്തു നിന്നും വാഹനമുള്ള ആളുകൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പ് വന്നിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ്. ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ പിഴയും അതുപോലെ തന്നെ ലൈസൻസ് റദ്ദാക്കുക, വാഹനം പിടിച്ചെടുക്കുക, വാഹനം ഓടിച്ച കുട്ടികളെ 6 മാസത്തോളം ജുവനൈൽ ഹോമിൽ അടക്കുക, ഇങ്ങനെയെല്ലാം ഉണ്ടാകും. അതോടൊപ്പം തന്നെ ലൈസൻസ് പുതുക്കുമ്പോൾ പുതിയ നടപടി വന്നിരിക്കുകയാണ്. ലൈസൻസ് പുതുക്കുന്നതിന് ചില മാനദണ്ഡങ്ങൾ കൂടി വരും എന്ന് ഗതാഗത മന്ത്രി KB Ganesh Kumar വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രായവും ആരോഗ്യവും എല്ലാം നോക്കും. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇനി ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കി കിട്ടണം എന്നില്ല. കണ്ണ് പരിശോധന നേരിട്ട് ആക്കും. ഇതൊക്കെ പറയുന്നു. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്ന മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആദ്യത്തെ അറിയിപ്പ്, വീട്ടിലുള്ള വാഹനങ്ങൾ നിങ്ങളുടെ 18 വയസ്സിന് മുമ്പുള്ള കുട്ടികൾ എടുത്തു പോകുന്നുണ്ടോ എങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. പോലീസും MVD ഉദ്യോഗസ്ഥരും വളഞ്ഞിട്ട് പിടിക്കും. കുട്ടികളെ ജുവനൈൽ ഹോമിൽ തടവിലാക്കുകയും ചെയ്യും. കുട്ടികൾക്ക് വണ്ടി കൊടുക്കുന്ന മുതിർന്നവർക്കും പണി കിട്ടും. പിഴയടച്ച് ഊരിപ്പോകാൻ പറ്റില്ല. 6 മാസം വരെ നിങ്ങളും അകത്താകും. സംസ്ഥാനത്തുടനീളമുള്ള പരിശോധനയുടെ ഭാഗമായി തിരുവനന്തപുരം നഗരത്തിൽ കഴിഞ്ഞ ദിവസം തുടങ്ങിയ പ്രത്യേക പരിശോധനയിൽ 18 വയസ്സ് തികയാത്ത 9 പേരെ പിടികൂടിയിട്ടുണ്ട്. ഇവർക്ക് വാഹനം നൽകിയ മുതിർന്നവരെ പ്രതികളാക്കാനുള്ള നടപടിയും പോലീസ് തുടങ്ങിയിട്ടുണ്ട്. മറ്റ് ജില്ലകളിലേക്കും പരിശോധന വ്യാപിപ്പിക്കും. പ്രായപൂർത്തിയാകാത്തവർ വാഹനം ഓടിക്കുന്നത് തടയാൻ 2019-ലാണ് മോട്ടോർ വാഹന നിയമം പരിഷ്കരിച്ച് തടവ് ശിക്ഷ കൂടി ഉൾപ്പെടുത്തിയത്. എന്നാൽ കേരളത്തിൽ ഇതുവരെ കർശനമായി ഇത് നടപ്പിലാക്കിയിരുന്നില്ല. പ്രായപൂർത്തിയാകാത്തവർ ഓടിക്കുന്ന വാഹനങ്ങൾ അപകടം ഉണ്ടാക്കുന്നത് പതിവായതോടെയാണ് കർശനമായി ഇത് നടപ്പിലാക്കാൻ ഇപ്പോൾ സംസ്ഥാന ഗതാഗത വകുപ്പ് തീരുമാനിച്ചിട്ടുള്ളത്. 25,000 രൂപ പിഴ, 6 മാസം തടവ്, ഇതാണ് പ്രധാനപ്പെട്ട ശിക്ഷ. കുട്ടി വാഹനം ഓടിച്ചാൽ RC ഉടമയോ വാഹനം കൈവശം വെച്ചിരിക്കുന്ന ആളോ മുഖ്യപ്രതിയാകും. 25,000 രൂപ പിഴയും 6 മാസം തടവും വരെയാണ് ശിക്ഷ ലഭിക്കുക. RC suspend ചെയ്യുകയും ചെയ്യും. പ്രായപൂർത്തിയാകാത്ത വ്യക്തികളെ ജുവനൈൽ കോടതിയിൽ ഹാജരാക്കുകയും കുറ്റത്തിന്റെ സ്വഭാവം അനുസരിച്ച് ജുവനൈൽ ഹോമിൽ പാർപ്പിക്കുകയും ചെയ്യും. 25 വയസ്സുവരെ ഡ്രൈവിംഗ് ടെസ്റ്റിന് പങ്കെടുക്കാനും കഴിയില്ല. അതായത് ഈ കുട്ടികൾ, അപകടം ഉണ്ടാക്കിയ കുട്ടികൾക്ക് പിന്നീട് 25 വയസ്സുവരെ ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കുകയും ഇല്ല. അത്രയും കാലം പിന്നീട് ഇവർക്ക് വാഹനം ഓടിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, മോഷ്ടിച്ച ബൈക്കുകളിൽ കുട്ടി കുറ്റവാളികൾ വിലസുന്നുണ്ട് എന്നുള്ളതാണ് കണ്ടെത്തൽ. കുറ്റവാളികളായിട്ടുള്ള കുട്ടികൾ വിലസുന്നത് കൂടുതലും മോഷ്ടിച്ച വാഹനങ്ങളിലാണ് എന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ലഹരിക്കടത്ത് സംഘത്തിന്റെ വലയിൽപ്പെട്ട കുട്ടികളും മാലമോഷണ സംഘത്തിൽപ്പെട്ട കുട്ടികളും ഉൾപ്പെടെ എല്ലാവരും മോഷ്ടിച്ച വാഹനങ്ങളാണ് ഉപയോഗിക്കുന്നത്. ബൈക്ക് ഓടിക്കുന്ന 18 തികയാത്തവർ നിരത്തുകളിൽ സ്പീഡ് റേസിംഗ് നടത്തുന്നു. റേസിംഗ് നടത്തുന്നവരിൽ പലരും മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഈ അടിസ്ഥാനത്തിലാണ് കർശനമായിട്ടുള്ള പരിശോധന ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾ വാഹനം ഓടിച്ച് അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വലിയ കുറ്റകരമാണ്. അത്തരം കേസുകളിൽ ഇൻഷുറൻസ് തുക ലഭിക്കില്ല, ഇൻഷുറൻസ് കമ്പനി തുക നൽകില്ല. അതിനുള്ള നഷ്ടപരിഹാരം, അപകടത്തിൽപ്പെട്ട് ആരെങ്കിലും മരണപ്പെടുകയോ മറ്റ് നഷ്ടങ്ങൾ ഉണ്ടാകുകയോ ചെയ്താൽ അതിനുള്ള എല്ലാ നഷ്ടപരിഹാരവും വാഹനം ഓടിച്ച കുട്ടിയും അതുപോലെ തന്നെ കുട്ടിയുടെ രക്ഷിതാക്കളും വാഹനത്തിന്റെ ഉടമയും നൽകേണ്ടി വരും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. പിന്നീട് ഇത്തരം കുറ്റകൃത്യങ്ങളിൽ പെടുകയാണ് എങ്കിൽ, കുട്ടികൾ പെടുകയാണ് എങ്കിൽ എല്ലാവരുടെയും ലൈസൻസ് റദ്ദാക്കുകയും വാഹനത്തിന്റെ RC റദ്ദാക്കുകയും ചെയ്യും. പിന്നെ കുറ്റത്തിന്റെ ഗൗരവത്തിനനുസരിച്ച് 6 മാസം വരെ തടവും ലഭിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ലൈസൻസ് പുതുക്കി നൽകുന്നതിൽ പ്രായപരിധി പരിഗണിക്കും എന്ന് മന്ത്രി ഗണേഷ് കുമാർ പറഞ്ഞു. ലൈസൻസ് ലഭിക്കുന്നയാൾ പൂർണ്ണ ആരോഗ്യവാൻ ആയിരിക്കണം. മെഡിക്കൽ പരിശോധന കർശനമാക്കും. കാഴ്ചാ പരിശോധനാ ഫലം നേരിട്ട് അപ്ലോഡ് ചെയ്യുന്ന സംവിധാനം നടപ്പിലാക്കും. കോട്ടയത്ത് കാർ അപകടത്തിൽ ആലിൻ മരണപ്പെട്ടതിന്റെ പശ്ചാത്തലത്തിലാണ് നടപടി. അപ്പോൾ ലൈസൻസ് പുതുക്കാൻ പോകുന്ന ആളുകൾ പൂർണ്ണമായിട്ടും ഫിറ്റ് അല്ല എങ്കിൽ അവർക്ക്, അതായത് ആരോഗ്യം ഇല്ലാത്ത ആളാണ് എങ്കിൽ അവർക്ക് ലൈസൻസ് പുതുക്കി കിട്ടാൻ പ്രയാസകരമാകും എന്നുള്ളതാണ് ഗതാഗത മന്ത്രിയുടെ പുതിയ അറിയിപ്പിൽ നിന്നും വ്യക്തമാക്കുന്നത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ.